Karikku നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആണോ? പൊരുൾ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഗംഭീര ഡയറക്ടറാണ് ഗൗതം.
അതെ.
അവരുടെ ടീമും ഭയങ്കര നല്ല. ടി ആർ വിഷ്ണു സിനിമാറ്റോഗ്രാഫി, അസോസിയേറ്റ് ആയിട്ടുള്ള ഗോപി, ആ, ഒരു ഭയങ്കര ഫെന്റാസ്റ്റിക് ഒരു ടീമാണ്. കാരോലിൻ അന്ന് കോസ്റ്റ്യൂം ചെയ്ത കാരോ, കുറേ അവരൊരു ഗ്രൂപ്പാണ്. കരിക്കിലെ ഭയങ്കര നല്ല പിള്ളേരാണ്. അവരെന്തായാലും സിനിമ ചെയ്യും. നല്ല ഭയങ്കര പ്രതീക്ഷയുള്ള ടീം.
അത്രയും സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം എടുക്കണം എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നോ?
ഇല്ല, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഒന്നിനും പേടിയില്ല. ഞാൻ നല്ല എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ എന്തും ചെയ്യും. മുസ്തഫയുടെ പടത്തിൽ മുറ എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ ക്യാരക്ടർ കണ്ടാൽ നിങ്ങൾ അത് കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടാവും. വ്യത്യാസമുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ എനിക്ക് പ്രശ്നമില്ല. നല്ല ഡയറക്ടർ ആണെങ്കിൽ ധൈര്യമായിട്ട് അതങ്ങ് വർക്കാവും.
ഇത്രയും വലിയ വലിയ സിനിമകളിലൊക്കെ ചെയ്തേച്ച ഒരു വെബ് സീരീസിലേക്ക് പോകാൻ അതുപോലെ പേടിയുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് medium O T T web series അത് ഇത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യലാണ് ആക്ടേഴ്സിൻ്റെ ജോലി. എനിക്ക് അത് ശരി. ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാം, ഒരിക്കലും ഇല്ല.
കാറ്റഗറി തിരിക്കാൻ താല്പര്യമില്ല, അഭിനയിക്കുക അല്ലേ?
നല്ല ഡയറക്ടേഴ്സ്, നല്ല directors, അത് നമുക്ക് ആ, ഒരു ഉറപ്പ് തോന്നുന്ന ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാം.
Okay okay okay
മീഡിയം ഒന്നും ഒരു വിഷയമല്ല.
okay thank you, thank you. എന്തായാലും സമയം വൈകിട്ടുണ്ട്.
ശരി, പോയിട്ട് വരാം.
Okay.
Thank you.